സീറ്റ് വിഭജനത്തിന്റെ കാരണം പറഞ്ഞുകൊണ്ട് പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഇടയുന്നതും പിന്നീട് സമവായത്തിലെത്തുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്തരത്തിലുള്ള ലീഗിന്റെ പല അതൃപ്തിയും പുറത്തു വരികയും പിന്നീട് അതെല്ലാം തന്നെയും കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് അവരുടെ തീരുമാനത്തിലെത്തുന്നതും കഴിഞ്ഞ തവണയും നമ്മൾ കണ്ടു. പക്ഷേ ഇനിയിപ്പോൾ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ അധികം ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ UDFിനെ അധികം പ്രതിസന്ധിയിലാക്കാതെ സീറ്റ് വിഭജനത്തിൽ അധികം തർക്കങ്ങളൊന്നുമില്ലാതെ സീറ്റ് ഏത് സീറ്റാണോ തരുന്നത് അല്ലെങ്കിൽ എത്ര സീറ്റാണോ തരുന്നത് അതിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിൽ മാനസികമായും അല്ലെങ്കിൽ സംഘടനാപരമായും ലീഗ് നേതാക്കന്മാർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അല്ല, നോക്കൂ, അതായത് UDFിനകത്ത് ഒരു മുസ്ലിം ലീഗ് ഹിജമണിയാണ് നടക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരണങ്ങളും വിമർശനങ്ങളും പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്.
അതെ
അത്തരത്തിൽ ഉള്ളൊരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് തദ്ദേശത്തിൽ വലിയൊരു മേൽക്കൈ നേടാനുള്ള സാഹചര്യം അവർക്കുണ്ടായിരുന്നു. അവരത് നേടുകയും ചെയ്തു.
അതെ
കോൺഗ്രസിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള, അവിടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുപ്പിക്കാനുള്ള, പ്രതിപക്ഷം പോലും ഉണ്ടാകാതെ മലപ്പുറത്തേക്ക് എന്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്, അതായത് മുസ്ലിം ലീഗിനുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസിനെ തങ്ങളിക്കൽ ഹിജമണിയൊക്കെ വിഴുങ്ങുന്നു എന്നൊക്കെ RSS പ്രചാരവേല ഒരു ഘട്ടത്തിൽ നടത്തുമ്പോൾ ഇപ്പോൾ വരുന്ന വാർത്തകൾ എന്താണ്? അർഹതയുണ്ടെങ്കിലും UDF സംവിധാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ സീറ്റുകൾ നിയമസഭയിലേക്ക് ചോദിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. അതായത്
അതെ, ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിരുന്നു, ഇതിനു മുൻപാണെങ്കിൽ പോലും മലബാറിൽ മാത്രമായിരുന്നു മുസ്ലിം ലീഗിന്റെ ഒരു ആധിപത്യം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് നിന്നാൽ വിജയിക്കുന്നത് നമ്മൾ കണ്ടത്.
അതെ അതെ
പക്ഷേ അതിനപ്പുറത്തേക്ക് തെക്കൻ ജില്ലകളിലും ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ ശക്തി തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിലും ഈ പറയുന്ന തെക്കൻ ജില്ലകളിൽ ഇവർ സീറ്റ് ആവശ്യപ്പെട്ടാൽ അവരവിടെ വിജയിക്കുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ പോലും പക്ഷെ അവരത് ആവശ്യപ്പെടുന്നില്ല എന്നുള്ളത് പൂർണ്ണമായും UDFിന് വിട്ടു നൽകിയിരിക്കുകയാണ്. ഇനി സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കങ്ങൾക്കൊന്നും ഞങ്ങളില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിനു മുൻപ് ഇത്തരം
അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, ഏറ്റവും കൂടുതൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ കൈപ്പത്തി അടയാളത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പുകളുടെയാണ് കഴിഞ്ഞു പോയത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അതായത് UDFന്റെ ആദ്യത്തെ കക്ഷി അല്ലെങ്കിൽ the core, the എന്താണ് ബാക്ക് ബോൺ, the pillar എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്.
കോൺഗ്രസ്
കോൺഗ്രസിന്റെ എന്താണ് Congress is on prime time, his അല്ലെങ്കിൽ ഹെർ, അത് എങ്ങനെ വേണോ വ്യാഖ്യാനിക്കാം. അപ്പോൾ അതിന്റെ പ്രൈം ടൈമിലാണ്. അപ്പോൾ അവരോടുത്ത് നെഗോസിയേഷൻ ചെയ്യുമ്പോൾ മറ്റുള്ള പാർട്ടികൾ അത്തരത്തിലുള്ള കരുതലുകൾ നോക്കിക്കൊണ്ട് വേണം ഇത്തരത്തിൽ ഇടപെടാനുള്ളതെന്നുള്ളത്.
അതെ
അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ നോക്കൂ, വിജയസാധ്യത കൂടുതലുള്ള സീറ്റാണെങ്കിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കുമെന്നാണെങ്കിൽ ലീഗിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും. ഇപ്പോൾ ലീഗിനാണ് സാധ്യത ഉള്ളതെങ്കിൽ അവിടെ എന്താണ് ലീഗ് വന്നിട്ട് ലീഗ് മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരൊരു അപ്പ് ആൻഡ് ഡൗൺസ് ഇല്ലാതെ പരസ്പരം കൈകോർത്ത് പോകുന്നൊരു സംവിധാനമായി പോകുന്നു. നേരത്തെ സമയത്ത് നമുക്കറിയാം, നാലാം മന്ത്രിസ്ഥാനമൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ വലിയ കലുഷിതമായ ഒരു അന്തരീക്ഷം കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ UDFിനകത്ത് ഉണ്ടായിരുന്ന ഒരു ലീഗ് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിൽ കലുഷിതമായൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, UDF വരികയാണെങ്കിൽ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടാകുമോ, അതിൽ കുഞ്ഞാലിക്കുട്ടി ആയിരിക്കുമോ എന്നുള്ള ചർച്ചകളൊക്കെ ഉയരുന്നുണ്ട്.
സജീവമായി നടക്കുന്നുണ്ട്. അതെ,
കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഉപമുഖ്യമന്ത്രിയുടെ സാന്നിധ്യം അത് ചിലവ് കൂട്ടുക എന്നല്ലാതെ അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല എന്നാണ് പൊതുവായി ഉയർന്നു വരുന്ന ചർച്ചകൾ.
അതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതെ
ആകെ 3.5 കോടി ജനങ്ങളുള്ളിടത്ത് എന്തിനാണ് മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി അങ്ങനെയുള്ള ആവശ്യമില്ല. ഇപ്പൊ മറ്റ് സംവിധാനങ്ങൾ നമ്മളിപ്പോൾ കർണാടകയിൽ കണ്ടു, സിദ്ധരാമയ്യ മുഖ്യമന്ത്രി, DK Shivakumar ഉപമുഖ്യമന്ത്രി, അതേപോലെ തെലങ്കാനയിലുണ്ട്. അങ്ങനെ അത്തരത്തിൽ ഉള്ള സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ട്. അതെന്താണ് പൊളിറ്റിക്കൽ സെറ്റിൽമെന്റുകൾ. അത്തരത്തിലൊരു സംവിധാനം കേരളം മാതൃകയാക്കണ്ട എന്നുള്ള തീരുമാനങ്ങളാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പറയാൻ കഴിയില്ല ഇലക്ഷൻ കഴിയുമ്പോൾ ആരൊക്കെ തലപൊക്കുമെന്ന്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നോക്കൂ, കൊല്ലം ഇരവിപുരത്ത് RSPയുടെ സീറ്റ് മുസ്ലിം ലീഗ് മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ RSP, അതായത് നമ്മുടെ ASCs ഉൾപ്പെടെയുള്ളവർ ചാടി വീഴുകയും അവിടെ മത്സരിക്കാൻ ആളുണ്ട് എന്ന് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്.
അതെ
അപ്പോൾ പല സീറ്റുകളും മുസ്ലിം ലീഗ് ഏറ്റെടുത്താൽ അവിടെ വിനയം സുനിശ്ചിതമാണെങ്കിൽ അത് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെയും അല്ലെങ്കിൽ UDF പ്രവർത്തകരുടെയും ഒക്കെ ആവശ്യമെന്ന് പറയുന്നത്.
അതെ. ഇതിനു മുൻപ് ഉള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾക്കറിയാം 24ഓളം സീറ്റുകളിൽ ലീഗിന് സീറ്റുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനകത്ത് തന്നെയും പൂർണ്ണമായും വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും പകുതിയോളം സീറ്റുകളിൽ വിജയിച്ചു കയറുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 27ഓളം സീറ്റുകൾ ഇവർ ആവശ്യപ്പെട്ടു. അതിന് 24 സീറ്റിൽ നിന്നും 27ലേക്കുള്ള ഒരു ഉയർച്ച ആവശ്യപ്പെട്ടപ്പോൾ പോലും പിന്നീട് സമവായത്തിലെത്തുകയും 25 സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തു. അവിടെ 15ഓളം സീറ്റുകൾ ഇവർ വിജയിച്ചു കയറുന്നതും നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ UDFന് പൂർണ്ണമായും വിട്ടുകൊടുക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് വലിയൊരു തിരിച്ചടി സമ്മാനിക്കില്ലേ?
അത് തീർച്ചയായിട്ടും അത്തരത്തിൽ, അതായത് ഇപ്പോൾ കാണിക്കുന്ന ആത്മവിശ്വാസവും ഒരുമയും ഒന്നും ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത്.
ഇപ്പോൾ അതെ
അതായത് ഇപ്പോൾ ഈ സ്ഥാനമാനങ്ങളെ പറ്റി ചിന്തിക്കാതെ കൃത്യമായ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എങ്കിൽ വലിയൊരു തിരിച്ചടി UDFന് ഉണ്ടാകും. അതായത് നോക്കൂ, അതായത് മറ്റ് എല്ലാ പാർട്ടികളെ പരിഗണിക്കുന്നതിൽ മറ്റിപ്പോൾ ഈ UDF അസോസിയേറ്റ്സുകളെ എല്ലാം ഇങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആയാലും അതേപോലെ തന്നെ ഇപ്പം CK ജാനുവിൻ്റെ പാർട്ടി ആയാലും ഇപ്പം എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉൾക്കൊള്ളണമെന്നുള്ള, അതായത് വി ഡി സതീശനെതിരെ ഉയരുന്ന ആരോപണം എന്താണ്? അദ്ദേഹം സഭ അതായത് കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി ആഞ്ഞു പരിശ്രമിക്കുന്നു, അതിലൂടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അദ്ദേഹം ജമാഅത്ത് ഇസ്ലാമിയെ ചോറ് കൂട്ടി വളർത്തുന്നു, അവരെ എന്താണ് വർഗീയപരമായിട്ടുള്ള വോട്ടുകൾക്ക് അദ്ദേഹം തണൽ നൽകുന്നു, SDPയെ പരസ്യമായി ശാസിക്കുകയും രഹസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിൽ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ BJPയെ RSSനെയും സോപ്പിട്ട് പതപ്പിച്ച് ഹൈജാക്ക് ചെയ്ത് ആ വോട്ടുകൾ കൊണ്ടാണ് അദ്ദേഹം ജയിക്കുന്നത് എന്നുള്ള ഒരു ലോഡ് ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പുറത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം തിരുത്തി കുറയ്ക്കാൻ കഴിയുന്നൊരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഇത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ മറ്റത്തൂരായാലും എല്ലായിടത്തായാലും, അതായത് CPM-ഉം BJPയും SDPയുമായി അലയൻസ് ചേർന്നുകൊണ്ട് ഒരു ഭരണം നമുക്ക് വേണ്ട, നമുക്കല്ലാതെ തന്നെ ഭരണത്തിലേക്ക് എത്താൻ കഴിയുമെന്നൊരു സാഹചര്യം, അത് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ഇലക്ഷൻ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടും ഭരണവുമായി ബന്ധപ്പെട്ടും.
അതെ, അല്ല, വി ഡി സതീശന്റെ കോൺഫിഡൻസ് അത് കൃത്യമായി തന്നെ പല തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ പിന്നീട് മറ്റൊരു ചർച്ചയ്ക്ക് വകുപ്പില്ല. അത് തന്നെയാണ് ഇതുവരെ നമ്മൾ ഈ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലായി കോൺഗ്രസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ BJPയുമായോ CPM-ഉമായോ അല്ലെങ്കിൽ SDPIയുമായോ ഒക്കെ തന്നെയും ഇത്തരത്തിലുള്ള ഒരു അലയൻസ് ഇല്ല അല്ലെങ്കിൽ സഖ്യം ചേരലില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പൂർണ്ണമായും കോൺഗ്രസിന് ഇപ്പോൾ പക്ഷെ ഇപ്പോ PV Anwar ആണെങ്കിലും CK Janu ആണെങ്കിലും അവരുടെ പാർട്ടിയും ഇപ്പൊ ഇത്തരത്തിൽ കോൺഗ്രസുമായി അല്ലെങ്കിൽ UDF-ഉമായി ചേർന്ന് നിന്ന് പോകുമ്പോൾ മുസ്ലിം ലീഗിന്റെ ഈ ഒരു വാശി അത് കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടിയാകും. കാരണം ഈ ഒരു സീറ്റ് വിഭജന സമയങ്ങളിൽ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കാൻ സാധിച്ചില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ന് ചേർന്ന് നിൽക്കുന്നവരെല്ലാം തന്നെയും ഇടഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. മറ്റത്തൂരിൽ നമ്മൾ കണ്ടത് 8ഓളം കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് BJPയിലേക്ക് ചേക്കേറി എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണം ചെറുതൊന്നുമല്ലായിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ CPM ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ അവസ്ഥ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പറയുന്ന MLA-മാർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സീറ്റ് നൽകാൻ സാധിക്കാതെ വരുമ്പോൾ ഇവരിൽ പലരും കോൺഗ്രസിൽ നിന്നും മറ്റു മുന്നണികളിലേക്ക് ചേക്കേറുമ്പോൾ അത് UDF-നെ ഉലയ്ക്കാൻ സാധിക്കുന്ന ഒരു വടിയായി CPM-ന് കിട്ടുമെന്നുള്ളതിൽ
അല്ല, തീർച്ചയായിട്ടും അത് CPM ഉപയോഗിക്കുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന പോലെ ജോസ് കെ മാണി മറുകണ്ഠം ചാടാൻ തയ്യാറായി നിൽക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ ബെൽറ്റുകളുടെ വോട്ടുകൾ തിരിച്ച് UDF-ലേക്ക് എത്തുമ്പോൾ ജോസ് കെ മാണി അത് കൃത്യമായി പെനട്രേറ്റ് ചെയ്തത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ ഇതൊരു വിശാല സഖ്യമായി മാറാൻ കഴിയും.
വരും. അതെ,
ഒരു ഘട്ടത്തിൽ CPI പോലും UDF-നൊപ്പം പോകുമെന്നുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടു. ഹർഷ പോയ ഇന്റർവ്യൂവിലാണല്ലോ ബിനോയ് വിശ്വം പറഞ്ഞത് അത്തരത്തിലുള്ളൊരു സാഹചര്യമേ ഉണ്ടാകുന്നില്ല, അങ്ങനെ CPI ഒന്നും വിട്ട് പോകുന്നൊരു സാഹചര്യമില്ല.
നീക്കങ്ങളൊന്നും ഉണ്ടാകില്ല. അതെ,
പക്ഷെ മുസ്ലിം ലീഗിന് അർഹതപ്പെട്ട സീറ്റുകൾ അവർക്ക് തന്നെ നൽകണമെന്നുള്ളതാണ് പൊതുവെ ഉയർന്നു വരുന്ന ചർച്ചകൾ. സമ്മർദ്ദം ചെലുത്തിയിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പുറത്ത് ഒരു ഡസനോളം നേതാക്കൾ മുഖ്യമന്ത്രി കുപ്പായത്തിനായി ക്ലെയിമിനായി നിൽക്കുന്നുണ്ട്.
കാത്തു നിൽക്കുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ തവണത്തെ ഒരു അവസ്ഥ ആവാതിരിക്കട്ടെ. എന്തെന്ന് വെച്ചാൽ കോൺഗ്രസിന് സമാനമായോ കോൺഗ്രസിനൊപ്പമോ നിൽക്കുന്ന സാഹചര്യം ലീഗിനുണ്ടാകട്ടെ. ലീഗിന് കഴിഞ്ഞാൽ അങ്ങനെയായിരുന്നു, കോൺഗ്രസ് താഴെ പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ പ്രാവശ്യം ഒപ്പത്തിനൊപ്പം നിൽക്കാനുള്ള സാഹചര്യം സീറ്റ് വിഭജനത്തിനായാലും കിട്ടുന്നതിനായാലും ലീഗിന് സാധിക്കുമെന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.